ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അപ്പം അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കാര്യമാണ്. ഡെയിലി ഉപയോഗിക്കാം. മുഖം നല്ല ടൈറ്റാവും, ഗ്ലോ ആവും. പിന്നെ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റ് ഉണ്ട് ഇതിൽ. അങ്ങനെ ഇത് നിങ്ങൾക്ക് എല്ലാം കൊണ്ടും സ്യൂട്ടായിട്ടുള്ള ഒരു പാക്കാണ്. എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് പോകാൻ പറ്റിയ ഒരു ഇതാണ് നമുക്ക്. അപ്പം ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സൈ എന്താ പറയുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു അടിപൊളി ഫേസ് പാക്കായിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് നല്ല ഗ്ലോ എന്ന് പറഞ്ഞാൽ നല്ല ഗ്ലോ. അപ്പം അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് നമ്മുടെ ചോറാണ്. ഇത് ഞാൻ ഇതിന് ഒരു മുക്കാൽ കപ്പ് ചോറെടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഡെയിലി യൂസ് മുഖത്ത് ഇടുകയും ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടതൊരു തക്കാളിയാണ്. തക്കാളി മുഴുവനായിട്ട് വേണ്ട, പകുതി തക്കാളി മതി നമുക്ക്. അങ്ങനെ നമ്മൾ പകുതി തക്കാളിയും കൂടി ഇട്ടാണ് അരച്ചെടുക്കുന്നത്. നല്ല പേസ്റ്റ് പോലെ ഇങ്ങാക്കിയെടുക്കാം. അപ്പോൾ അത് നമ്മൾ പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരാഴ്ചയൊക്കെ ഉണ്ടാക്കി വെക്കാം കേട്ടോ ഫ്രിഡ്ജിൽ, ഒരു കുഴപ്പമില്ല. ആവശ്യമുള്ളത് നമുക്കെടുത്തിട്ട് ഒരു സ്പൂണിലെടുത്തിട്ട് ബാക്കിയുള്ള നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്കൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ ഗ്ലിസറിനാണ്. ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചോറ് മുഖമൊക്കെ നല്ലതായിട്ട് ടൈറ്റ് ആവാൻ നല്ലതാണ്, നല്ല ഗ്ലോ കിട്ടാൻ നല്ലതാണ്. പിന്നെ നമ്മുടെ തക്കാളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ബ്ലീച്ചിങ് ഏജൻ്റാണ്. ഗ്ലിസറിൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമല്ലോ, പറയാണ്ട് തന്നെ നിങ്ങൾക്കറിയാം ഗ്ലിസറിൻ്റെ ഗുണം. നല്ലതായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടിരിക്കും, പിന്നെ നല്ല അടിപൊളി ഗ്ലോയുമാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു പാക്കാണ്. പെട്ടെന്ന് നമുക്കൊരു ഫംഗ്ഷന് പോകണോ ഒന്നും നോക്കണ്ട, വീട്ടിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ കാര്യമാണ്. പിന്നെ ഗ്ലിസറിനൊക്കെ ഒരു ചെറിയ ബോട്ടിലൊക്കെ എല്ലാവരുടെ വീട്ടിലും കാണുമെന്ന് വിചാരിക്കുന്നു. വെറും അറുപതോ എഴുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കൂടുതൽ കട്ടിയാണെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് ഒരു രണ്ട് സ്പൂൺ പാല് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം മിക്സിയിൽ നിങ്ങൾ അടിക്കണ സമയത്ത് അരയാൻ വേണ്ടിയിട്ട് കുറച്ച് പാൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല കട്ടിയായിട്ട് ഇരിക്കണേന്നുണ്ടെങ്കിൽ നമുക്ക് ശകലം പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നിങ്ങളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുമ്പം എടുത്ത് പുരട്ടണ സമയത്ത് ഇത് നല്ല ടൈറ്റായിട്ട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് കുറച്ച് ലൂസാക്കാവുന്നതാണിത് കേട്ടല്ലോ. അപ്പം അതുപോലെ നല്ല ഗ്ലോ ഉള്ളൊരു സാധനമാണ് നമ്മുടെ ഈ പാക്ക്. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല കട്ടി തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് വേറെ ഒരു പരിപാടിയുമില്ല. നല്ലതായിട്ട് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്യുക, എന്നിട്ട് നേരെ അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത്രയും നല്ലൊരു റിസൾട്ടാണ്. ഇരുപത് മിനിറ്റ് മാത്രം ഇട്ടാൽ മതി. പിന്നെ നിങ്ങളൊന്ന് ക്ലെൻസും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ക്ലെൻസ് ചെയ്യണ ഇതുമൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ഒന്ന് ക്ലെൻസ് ചെയ്താണ്. അപ്പോൾ ആ ഇതിന് മുമ്പുള്ള വീഡിയോ ഒക്കെ എടുത്ത് നോക്കുക. അപ്പോൾ അതിലൊക്കെ ഞാൻ ക്ലെൻസിങ്ങിൻ്റെ ഇതൊക്കെ പറയുന്നുണ്ട്. ഫുള്ളായിട്ട് അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മുഖത്ത് ആ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതെല്ലാം മാറും. നിങ്ങൾക്ക് നല്ല ഗ്ലോ ആയിട്ടിരിക്കും മുഖം. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ ഗ്ലിസറിനും കൂടി ഇട്ടുകൊണ്ട് നല്ല ഒരു മോയ്സ്ചറൈസായിട്ട് ഇരിക്കുകയും ചെയ്യും ഫേസ്. അപ്പോൾ നമ്മുടെ കഴുത്തിലോട്ടും കൂടി നമുക്ക് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഒരു ഒരാഴ്ചത്തോളം നിങ്ങൾക്ക് ഇത് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം. പിന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല കട്ടയായിട്ടുണ്ടെങ്കിൽ ശകലം പാലും കൂടി ചേർക്കാം ഇതിന് കേട്ടോ. അത്രയും നല്ലൊരു. അപ്പോൾ നിങ്ങൾ ദിവസവും എന്തെങ്കിലുമൊക്കെ ഓരോ ഫേസ് പാക്കൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നിങ്ങൾക്കത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്കത് ഇട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവും. നിങ്ങളുടെ മുഖത്ത് യാതൊരുവിധ പാടുകളോ ഒന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കുറേ ഫേസ് പാക്കൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്യൂട്ടാവണ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഇട്ട് കൊടുക്കുക. മുഖം നല്ല ഭംഗിയായിട്ട് കൊണ്ടു കിടക്കുക.
ചോറൊക്കെ ആരുടെ വീട്ടിലാണ് ഇല്ലാത്തത്? എല്ലാവരുടെ വീട്ടിലും കാണും തക്കാളിയൊക്കെ അല്ലേ, പാലും. ഇതിലില്ലാത്തൊരു സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഗ്ലിസറിൻ മാത്രമേ ഉള്ളൂ. അത് വെറും അറുപത് രൂപയൊക്കെ കൊടുത്താൽ ചെറിയ കുപ്പി നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് അങ്ങോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല ഗ്ലോ ആയിട്ട് കൊണ്ടു കിടക്കുക. നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുഖം വാഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു മാറ്റം ഉണ്ടാവും നമുക്ക്. അപ്പോൾ ഡെയിലി ചെയ്ത് കൊടുത്താൽ അത്രയും നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക്. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഡ്രൈനെസ്സൊക്കെ കൂടുതൽ വരുമ്പോഴാണ് നമുക്ക് മുഖത്തൊക്കെ കൂടുതലായിട്ട് പ്രായം തോന്നുന്നത്. അപ്പം നമുക്ക് ഈ വക പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപത് വയസ്സ് പുറകിലോട്ട് പോകും. അപ്പോൾ നമ്മൾ മടി പിടിക്കാണ്ട് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ എല്ലാം നമ്മൾ പോയി കടകളിൽ പോയി മേടിച്ചുള്ള ക്രീമുകളൊക്കെ ഉപയോഗിക്കാണ്ട് അതൊക്കെയാണ് നമുക്ക് കൂടുതൽ ദൂഷ്യം ചെയ്യുന്നത് ഫേസിന്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുഖത്തുള്ള കറുപ്പ് പാടുകളും എല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ അത് തന്നെയല്ല, നമ്മുടെ സ്കിന്ന് കൂടുതൽ ചെറുപ്പമായിട്ട് സ്കിൻ തോന്നുകയും ചെയ്യും നമുക്ക്. അതിനൊക്കെ ചെയ്യാൻ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക.
ഇപ്പം നിങ്ങൾക്ക് ഫേസ് കാണുമ്പോൾ ലൈവായിട്ട് മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ മുഖത്ത് നേരത്തെയുള്ള മുഖത്തും ഇപ്പോഴത്തും കൂടിയുള്ള എല്ലാ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് കഴുത്തിലോട്ടും കൂടിയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ മുഖമൊക്കെ ടൈറ്റ് ആവാനായിട്ട് ഒരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തായാലും മുഖമൊക്കെ നമുക്ക് ഗ്രാജ്വലായിട്ട് തൂങ്ങാനൊക്കെ തുടങ്ങും. അപ്പോൾ അതിന് നമുക്ക് ഇങ്ങനെയുള്ള നമ്മുടെ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ വീട്ടിൽ ചെയ്യാം. എൻ്റെ കമ്മൽ താഴോട്ട് പോയി. അപ്പം എല്ലാവരും ഇതിങ്ങനെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ദിവസവും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ റൈസാണ്. പിന്നെ ബ്ലീച്ചിങ് ആയിട്ട് നമ്മുടെ തക്കാളിയുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, നമുക്ക് നല്ലൊരു ഗ്ലോ കിട്ടുന്നുണ്ട്. അപ്പോൾ ഡെയിലി ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസമായിരിക്കും മുഖത്ത്. വേറെ ഒരു കാര്യങ്ങളും നിങ്ങൾ ചെയ്ത് കൊടുക്കണം. പെട്ടെന്നൊക്കെ നമുക്കൊരു ഫംഗ്ഷനോ എന്തിലൊക്കെ പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയൊരു ഇതാണ്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ക്രീമും ഒന്നും ഇടേണ്ട കാര്യമില്ല, അല്ലാണ്ട് തന്നെ നമുക്കങ്ങ് പോകാം. അത്രയും നല്ലൊരു റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ ദേ നമുക്ക് മുഖം നല്ലൊരു സോഫ്റ്റായി. ആ നമ്മുടെ അപ്പോൾ എൻ്റെ പണ്ടേ തന്നെ ഒരു ഓയിൽ സ്കിന്നാണ്. അപ്പോൾ നമുക്ക് ഒരു പ്രായമൊക്കെ ആകുമ്പോൾ നമ്മുടെ ആ ഓയിൽ സ്കിന്നൊക്കെ അങ്ങ് മാറി കുറച്ച് ഡ്രൈനെസ് ആവും. അപ്പോൾ ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.